R S S മുഖപത്രത്തിൽ കത്തോലിക്കാ സഭയ്ക്കെതിരെ പ്രസിദ്ധീകരിച്ച ലേഖനം ആയുധമാക്കി പ്രതിപക്ഷം. വഖഫ് ബിൽ പാസാക്കിയ ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം കത്തോലിക്കാ സഭയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ് ലേഖനത്തിലൂടെ പുറത്തുവന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കത്തോലിക്ക സഭയുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള ലേഖനം പ്രസിദ്ധീകരിച്ചത്. വഖഫ് ബോർഡിനേക്കാൾ ഭൂമി കത്തോലിക്ക സഭയുടെ കയ്യിലുണ്ട്. ഇരുപതിനായിരം കോടി വിലമതിക്കുന്ന ഏഴ് കോടി ഹെക്ടർ ഭൂമി സഭയുടെ പക്കലുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ആശുപത്രികൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ, മൂവായിരത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സഭയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടൻ നടപ്പാക്കിയ ഇന്ത്യൻ ചർച്ച് ആക്ട് സഭയ്ക്ക് വലിയ തോതിലുള്ള ഭൂമി സ്വന്തമാക്കാൻ അവസരമൊരുക്കിയെന്നും ലേഖനം പറയുന്നു. കണക്കുകൾ ഓർമ്മപ്പെടുത്തുന്നതിനൊപ്പം കത്തോലിക്ക സഭ ഭൂമി സ്വന്തമാക്കിയത് നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ തന്നെയാണോ എന്ന സംശയവും ഓർഗനൈസർ ഉന്നയിക്കുന്നു. രാജ്യവ്യാപക ചർച്ചയായതോടെ ലേഖനം ഓർഗനൈസർ പിൻവലിച്ചു. ആർ എസ് എസ് ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. സഭയുടെ സ്വത്തിനെക്കുറിച്ചുള്ള അനവസരത്തിലുള്ള പരാമർശം ചില വിപൽ സൂചനകളാണ് നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഖഫിന് ശേഷം സംഘപരിവാറിന്റെ അടുത്ത ഉന്നം കത്തോലിക്ക സഭയാണെന്നും മുഖ്യമന്ത്രി. ഓർഗനൈസർ ലേഖനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി.
ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ആർ എസ് എസിന്റെ അല്ലാതെ അഭിപ്രായം വരുമോ? ആർ എസ് എസ് എന്നാ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യയിലെ ക്രൈസ്തവരുടെ കയ്യിലിരിക്കുന്ന പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.